സോളാർ തട്ടിപ്പ് കേസിൽ പിടിക്കപ്പെട്ടില്ലെങ്കിലും കൊട്ടേഷൻ പ്രവർത്തനത്തിനിടെ ലോക്കപ്പിലായ സലിം രാജിന് തന്നോട് തന്നെ പരമപുച്ഛമാണ് ഇപ്പോൾ. ലോകം മുഴുവൻ പ്രതിയാക്കിയിട്ടും കോടതിയും പോലീസും വെറുതെ വിട്ട തന്നെ കുറച്ച് നാട്ടുകാർ ചേർന്ന് കുരുക്കിലാക്കിയില്ലേ, അതിന് അവസരമുണ്ടാക്കിയില്ലേ? എന്നാൽ സലിം രാജിനെ പോലുള്ള ഹതഭാഗ്യർക്ക് നടൻ സലിം കുമാറിന്റെ ഉപദേശമുണ്ട്. അതാണ് ഇനി രക്ഷപ്പെടാൻ അവസരം തന്നിട്ടും അഹങ്കാരം കൊണ്ട് പിടികൊടുക്കുന്ന ചില തസ്കരന്മാരുടെ കഥ.
ദൗർഭാഗ്യം ആയിരിക്കാം ഇവിടെ എത്തിച്ചത്. മറ്റു കുറച്ചു പേരെ സംബന്ധിച്ച് അഹങ്കാരമാണ് ഇവിടെ എത്തിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഈ കൊല്ലത്ത് അടുത്തുള്ളൊരു മോഷ്ടാവ് വർഷങ്ങൾക്ക് മുൻപ് അപ്പോൾ ഷൂട്ടിങ്ങിനായി ചെന്നപ്പോൾ പറഞ്ഞ കഥയാണ്. എന്നോട് പറഞ്ഞതല്ല, മുകേഷിനോട് പറഞ്ഞ കഥയാണ്. അദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് പോലീസ് അധികാരികൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു വീട്ടിൽ കയറി മോഷ്ടിച്ചു. അവിടെ ഈ വേസ്റ്റ് ബോക്സിൻ്റെ അകത്തായിരുന്നു പണം, ഏകദേശം 10-20 ലക്ഷം രൂപ. അങ്ങനെ അവിടെ നിന്ന് ഒരു സൂട്ട് കേസിൽ ഈ പൈസയെല്ലാം കുത്തി നിറച്ച് ഒരു ടാക്സി വിളിച്ച് പുള്ളി കൊല്ലം മറ്റാണെന്ന് തോന്നുന്നു, കൊല്ലത്തുനിന്ന് തുടങ്ങി അടി തുടങ്ങി. എല്ലാ ബാറിലും കയറി അവിടെ നിർത്തി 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 അടിയെടുത്തി ഏകദേശം പാലക്കാട് വരെ എത്തിയപ്പോൾ ആ ബാറിലെ സപ്ലയർ കൊടുക്കാൻ അല്പം വൈകിപ്പോയി ഈ അദ്ദേഹത്തിൻ്റെ മദ്യം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, നിന്റെ മുതലാളിനെ വിളിക്ക്, ഈ ബാറ് കൊടുക്കണ്ടെന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ ചുമ്മാ പറഞ്ഞാണ്, വെള്ളത്തിന്റെ പുറത്ത് പറഞ്ഞാൽ സത്യമാടാന്ന് പറഞ്ഞിട്ട് ഈ സൂട്ട് കേസിലെ പൈസ മുഴുവൻ എടുത്ത് കാണിച്ചു. അങ്ങനെ എനിക്ക് സംശയം തോന്നി, പോലീസിൽ ഫോൺ ചെയ്തു. പോലീസ് വന്ന് വീണ്ടും പുള്ളി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് വീട്ടിൽ ഇന്ന സത്യം പറഞ്ഞ പുള്ളി ഇന്ന വീട്ടിൽ നിന്ന് തന്നെ ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാർ പറഞ്ഞു ഞങ്ങളുടെ പൈസ ഒന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു. വീട്ടുകാർ കള്ളപ്പണം ഇട്ട് വെച്ചിരുന്ന പൈസയാ, ദൈവം അവന് രക്ഷപ്പെടാൻ കൊടുത്തൊരവസരമായിരുന്നു. അത് അഹങ്കാരത്തിന്റെ പേരിൽ അതുമില്ലാതെ അങ്ങനെ വളരെ കുറച്ച് പേര് അഹങ്കാരത്തിന്റെ പേരിലും വന്നിട്ടുണ്ട്.
എപ്പോഴും വെള്ളിയാഴ്ചയാണെന്ന് കരുതുന്നവർക്ക് ഇതിൽ പരമൊരു ഉപദേശം കൊടുക്കാനില്ല. സോളാറിൽ നിന്ന് മാത്രമല്ല, സകല കേസുകളിൽ നിന്നും ഉമ്മൻചാണ്ടി സലിം രാജിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. രക്ഷപ്പെടുന്തോറും ആത്മവിശ്വാസം വർദ്ധിച്ച് പുത്തൻ മേഖലകൾ തേടിപ്പോകുന്നവർ ഇത് കണ്ട് പഠിക്കുമെന്ന പ്രത്യാശ പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ ഡെമോക്രസി അവസാനിപ്പിക്കുന്നു. നാളെ കാണുവരെ നന്ദി, നമസ്കാരം.